കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് വാർഷിക സമ്മേളനം നടന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ നാടിന്റെ അഭിമാനമാണെന്നും സർവതലസ്പർശിയായ നേട്ടങ്ങൾക്ക് വഴിതെളിച്ചെന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കഞ്ഞിക്കുഴിയിൽ കുടുംബശ്രീ സിഡിഎസ് വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് ആരംഭിച്ച കുടുംബശ്രീ ഇന്ന് സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കിയതിനൊപ്പം സംരംഭകരാക്കിയും മാറ്റി. വ്യവസായ യൂണിറ്റുകളുടെയും ചെറുകിട സംരംഭങ്ങളുടെയും നടത്തിപ്പടക്കം നാടിന്റെ വളർച്ചയിൽ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്നും അദ്ദേഹം പറഞ്ഞു.
സ്ത്രീകൾ ഇന്ന് പൊതുസമൂഹത്തിൽ നല്ല അറിവുള്ളവരും അംഗീകാരമുള്ളവരുമായിട്ട് മാറി. നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടും അതോടൊപ്പം വിവിധ തലങ്ങളിലേക്കുള്ള അവരുടെ വരവിന് ആക്കം വർദ്ധിക്കാൻ കഴിഞ്ഞ ഒരു ട്രെയിനിങ്ങാണ് കുടുംബശ്രീയിലൂടെ ലഭിച്ചത്.
കഞ്ഞിക്കുഴി അപ്പേഴ്സ് ഹാളിൽ സംഘടിപ്പിച്ച കുടുംബശ്രീ സിഡിഎസ് വാർഷിക സമ്മേളനത്തിൽ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് ജോസഫ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണകുന്നിൽ, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ ഉഷ മോഹനൻ, സാന്ദ്രാമോൾ ജിന്നി, പ്രദീപ് എം എം, അനിത് ജോഷി, സിൽവി സോജൻ, ടിൻസി തോമസ്, CDS chairperson Bindu Salim Kumar, vice chairperson Pushpa Thomas, member secretary Aniljith K A എന്നിവർ സംസാരിച്ചു. Cityvision, Kanjikuzhi.